അന്തിമ വോട്ടർ പട്ടിക കുറ്റമറ്റ രീതിയിൽ തയ്യാറാക്കലാണ് SIRന്റെ ലക്ഷ്യമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ.
2025 ലിസ്റ്റ്, അതായത് 27 ഒക്ടോബർ അന്നായിരുന്നു നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പത്രസമ്മേളനം. അന്ന് 12 മണിക്ക് നമ്മൾ നമ്മുടെ ഇലക്ട്രൽ റോൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. 2.78 കോടി ആൾക്കാരാണ് ഇപ്പോൾ ആ ലിസ്റ്റിലെ ഇലക്ടേഴ്സ് ആയിട്ട് ഉള്ളത്. ഇത്ര ആൾക്കാർക്ക് തന്നെ ആയിരിക്കും എന്യൂമറേഷൻ ഫോം നമ്മൾ കൊടുക്കാൻ പോകുന്നത്. സോ 2025 ലിസ്റ്റ് തന്നെയാണ് നമ്മൾ എന്യൂമറേഷൻ ഫോം ജനറേറ്റ് ചെയ്തിട്ട് പ്രീ പ്രിന്റ് ചെയ്തിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്. നിലവിലുള്ള എല്ലാ എലിജിബിലിറ്റി വോട്ടേഴ്സിന് ഈ എന്യൂമറേഷൻ ഫോം ലഭ്യമാവും. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ലഭ്യമായിട്ടുള്ള എല്ലാ എന്യൂമറേഷൻ ഫോം ആ വോട്ടർ സൈൻ ചെയ്ത് തിരിച്ച് തരുന്ന മുറയ്ക്ക് ആ എല്ലാ ആൾക്കാരെ ഡ്രാഫ്റ്റ് ഇലക്ട്രൽ റോള് 9 ഡിസംബർ നമ്മൾ പ്രസിദ്ധീകരിക്കാൻ പോകുമ്പോൾ ഒരു വെരിഫിക്കേഷനും ഇല്ലാതെ അത് പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഒരു ഡയറക്ഷനാണ് കമ്മീഷണറുടെ ഭാഗത്തിന് ഉണ്ടായിട്ടുള്ളത്. അതായത് നമ്മൾ 4-ാം തീയതി മുതൽ ഈ എന്യൂമറേഷൻ ഫോം നിലവിലുള്ള വോട്ടർമാർക്ക് നമ്മൾ ലഭ്യമാക്കും. അവരുടെ വീട്ടിലേക്ക് പോയിട്ട് കൊടുക്കാനുള്ള ഒരു ചുമതല BLOമാർക്കുണ്ട്. വേറെ അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാർ ഇല്ല വിദേശമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് അവർക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഫിൽ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. അത് സൈൻ ചെയ്തിട്ട് അയക്കുന്നത് മാത്രമായിരിക്കും അവർക്കുള്ള ഒരു ജോലി. ഈ ഒരു മാസം 9-ാം തീയതി വരെയുള്ള ജോലി എന്ന് പറയുന്നത് ആ ഫോം ഫിൽ ചെയ്യണം. അതിന്റെ ക്രെഡൻഷ്യൽസോ ബാക്കി ഡോക്യുമെന്റ്സ് നമ്മളൊന്നും ഈ സമയത്ത് വെരിഫൈ ചെയ്യാൻ പോകുന്നില്ല.
എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുക മാത്രമാണ് ഡിസംബർ 9 വരെ നടക്കുകയെന്നും അതിനുശേഷമായിരിക്കും വെരിഫിക്കേഷൻ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2002-ലെ പട്ടികയിലുള്ള 68% ആളുകൾ 2025-ലെ പട്ടികയിലുണ്ട്.
നിന്നത് ആസാമിനെ ഒഴിവാക്കിയത് എന്ന് വ്യക്തമാണ്.
Kerala ത്തിൽ 90% ആളുകൾക്കും രേഖകൾ നൽകേണ്ടി വരില്ല എന്നാണ് വിലയിരുത്തലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂട്ടിച്ചേർത്തു.
കാരണം ആസാമിൽ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളെ SIR-ൽ നിന്ന് ഒഴിവാക്കിയത് എന്ത് കാരണത്താലാണോ അതിനേക്കാൾ ഗൗരവമായ കാരണമാണ് Kerala ത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും CEOയും ഒന്നിച്ച് യോഗം വിളിച്ചതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി CPIM നേതാവ് MV Jayarajan.
അതുകൊണ്ട് അങ്ങ് എല്ലാവരും ഇതിനോട് യോജിക്കൂലായിരിക്കും. സുരേഷ് എൻ്റെ അടുത്ത സുഹൃത്തുണ്ട്. സുരേഷ് ഒഴികെ ബാക്കിയുള്ള വോട്ടറെല്ലാം കഴിഞ്ഞ യോഗത്തിൽ ഗോപാലകൃഷ്ണനാണ് വന്നത്, സുരേഷല്ല. സുരേഷിന്റെ പാർട്ടിയുടെ സ്റ്റാൻഡ് നേരത്തെ വ്യക്തമായതാണ്. മറ്റുള്ളവരിലെ യോജിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയെങ്കിലും മാറ്റണമെന്ന് Kerala നിയമസഭ ആവശ്യപ്പെട്ടതും ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള ഒരു കാര്യം അങ്ങ് ഗൗരവത്തിൽ കണക്കിലെടുത്ത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ആ കാര്യം ടേക്കപ്പ് ചെയ്യുക. മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അയച്ചാൽ മാത്രം പോരാ, മിനിറ്റ്സിൽ കഴിഞ്ഞത് പടി രേഖപ്പെടുത്തി. ഞാനീ പറയുന്നത് പ്രായോഗികമായ പ്രശ്നമാണ്.